മാലിന്യ ശേഖരത്തിൽ നിന്നും കിട്ടിയ 6 പവനും അരലക്ഷം രൂപയും ഉടമസ്ഥർക്ക് തിരിച്ചു നൽകി ഹരിതകർമ്മ സേനാംഗങ്ങൾ. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ കാഞ്ഞിരപ്പൊയിൽ 9-ാം വാർഡ് ഹരിതകർമ്മ സേനാംഗങ്ങളായ ധന്യ ജയകുമാറും കെ നിധിയുമാണ് ആഭരണവും പണവും തിരിച്ചു നൽകി സത്യസന്ധത കാട്ടിയത്. കീപ്പാട്ടുപൊയിലെ വ്യാപാരി രവീന്ദ്രന്റെ വീട്ടിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിക്കുന്നതിനിടയിലാണ് സ്വർണവും പണവും കണ്ടെത്തിയത്. ഉടൻ ജനപ്രതിനിധികളെ വിവരമറിയിച്ച് സ്വർണവും പണവും രവീന്ദ്രന് കൈമാറുകയായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ അഭിനന്ദിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.